ജോബിൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ബിൽദാദ് വീണ്ടും സംസാരിക്കുന്നു ഷുഹ്യനായ ബിൽദാദ് പറഞ്ഞു എത്ര നേരം നീ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും നീ ശ്രദ്ധിക്കുമെങ്കിൽ ഞങ്ങൾ പറയാം എന്തുകൊണ്ട് നീ ഞങ്ങളെ മൃഗങ്ങളായി എണ്ണുന്നു എന്തുകൊണ്ട് പോഷന്മാരായി ഞങ്ങളെ കണക്കാക്കുന്നു കോപ ആവേശത്താൽ തന്നെ തന്നെ ചീന്തികളയുന്ന നിനക്ക് വേണ്ടി ഭൂമി പരിത്യക്തമാണോ പാറ അതിൻ്റെ സ്ഥാനത്ത് നിന്ന് നീക്കണമോ ദുഷ്ടന്റെ പ്രകാശം കെടുത്തിയിരിക്കുന്നു അവൻ്റെ അഗ്നി ജ്വലിക്കുന്നില്ല അവൻ്റെ കൂടാരത്തിൽ പ്രകാശം ഇരുളായി മാറിയിരിക്കുന്നു അവന് മുകളിലുള്ള ദീപം കെടുത്തിയിരിക്കുന്നു ദൃഢമായിരുന്ന അവൻറെ പാദങ്ങൾ ഇപ്പോൾ പതറുന്നു അവൻ്റെ പദ്ധതികൾ തന്നെ അവനെ നശിപ്പിക്കുന്നു അവൻ നടന്നു ചെന്ന് വലയിൽ കുടുങ്ങുന്നു അവൻ ചതിക്കുഴിയുടെ മീതയാണ് നടക്കുന്നത് കുരുക്ക് അവൻ്റെ കുതികാലിൽ വീഴുന്നു അവൻ കുടുക്കിൽ അകപ്പെടുന്നു അവനെ കുടുക്കാൻ തറയിൽ കയർ ഒളിച്ചു വെച്ചിരിക്കുന്നു പാതയിൽ ഒരു കെണിയും എല്ല വശത്തും നിന്നും കൊടും ഭീതികൾ അവനെ ഭയപ്പെടുത്തുകയും വേട്ടയാടുകയും ചെയ്യുന്നു വിശപ്പ് കൊണ്ട് അവന്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു വിനാശം അവന്റെ ഇടർച്ച കാത്തിരിക്കുന്നു രോഗം അവൻ്റെ ചർമ്മത്തെ കർന്നു തിന്നുന്നു മൃത്യു അവൻ്റെ അവയവങ്ങളെയും അവൻ ആശ്രയിച്ചിരുന്ന കൂടാരത്തിൽ നിന്ന് അവൻ പറിച്ച് മാറ്റപ്പെടും ഭീകരതയുടെ രാജാവിൻ്റെ അടുത്തേക്ക് അവൻ നയിക്കപ്പെടും അന്യർ അവൻ്റെ കൂടാരത്തിൽ വസിക്കും അവന്റെ ഭവനത്തിന്മേൽ ഗന്ധകം വർഷിക്കപ്പെടും അവൻ്റെ വേരുകൾ ഉണങ്ങിപ്പോകും അവന്റെ ശാഖകൾ വാടിയുണങ്ങും ഭൂമിയിൽ നിന്ന് അവന്റെ സ്മരണ മാഞ്ഞു പോകും തെരുവീതിയിൽ അവന്റെ പേര് ഇല്ലാതാകും പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അവനെ തള്ളിയിടുകയും ലോകത്തിൽ നിന്ന് അവനെ ഓടിച്ചു കളയുകയും ചെയ്യും സ്വജനത്തിൻ്റെ ഇടയിൽ അവന് സന്തതികളോ പിൻഗാമികളോ ഉണ്ടായിരിക്കുകയില്ല അവൻ്റെ പാർപ്പിടത്തിലാരും അവശേഷിക്കുകയില്ല അവൻ്റെ ദിനം കണ്ട് പടിഞ്ഞാറുള്ളവർ പരിഭ്രാന്തരാകും കിഴക്കുള്ളവർ സംഭീതരാകും അധർമ്മികളുടെ പാർപ്പിടങ്ങൾ ഇങ്ങനെയാണ് ദൈവത്തെ അറിയാത്തവരുടെ സ്ഥലത്ത് ഇത് സംഭവിക്കും ആമേൻ ത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും